വഖഫ് ഭേദഗതി നിയമം നിയമമായതോടെ തന്നെ വിവിധ ഇടങ്ങളിൽ അരങ്ങേറിയ കലാപത്തിൽ നിന്നിപ്പോൾ ബംഗാളിൽ നൂറ്റി പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വഖഫ് ബിൽ പാസ്സായതോടെ തന്നെ ആരംഭിച്ച കലാപം ഇപ്പോഴും തുടരുകയാണ്. സൂധിയിൽ നിന്ന് എഴുപത് പേരെയും സംസേർഗഞ്ചിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് പേരെയുമാണ് കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് വാഹനങ്ങളടക്കം തീവയ്ക്കുകയും തകർക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങളാണ് ബംഗാളിൽ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുർഷിദാബാദിന് പിന്നാലെ തന്നെ സൗത്ത് പർഗാനാസ്, ഹൂഗ്ലി ജില്ലകളിലും മുസ്ലിങ്ങൾ കലാപം തുടരുകയാണ്. അക്രമം പൊട്ടി പുറപ്പെട്ടപ്പോൾ തന്നെ പോലീസ് വാനുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കത്തിക്കുകയും സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുകയും റോഡുകൾ തടയുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കലാപകാരികളെ അറസ്റ്റ് ചെയ്തതിന് പുറകെ തന്നെ ഈ ജില്ലകളിലെല്ലാം തന്നെ റെയ്ഡുകൾ നടത്തി വരുന്നതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മുർഷിദാബാദിൽ നൂറ്റി പത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അക്രമവുമായി ബന്ധപ്പെട്ട് സൂധിയിൽ നിന്ന് എഴുപതോളം പേരെയും സംസാർഗഞ്ചിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമബാധിത പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം രാവിലെയും സ്ഥിതിഗതികൾ സംഘർഷഭരിതമായിരുന്നതായി, എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പോലീസ് പറയുന്നു. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മുർഷിദാബാദ് ജില്ലയിൽ അക്രമം നടന്ന സ്ഥലങ്ങളിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തുകയും ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെക്കുകയും ചെയ്തിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. സൂതി, സംസാർഗഞ്ച് പ്രദേശങ്ങളിൽ പെട്രോളിംഗ് നടക്കുന്നുണ്ട്. ആരെയും എവിടെയും വീണ്ടും സംഘടിപ്പിക്കാൻ അനുവദിക്കുന്നതല്ല എന്നും ക്രമസമാധാന നില തകർക്കാനുള്ള ഒരു ശ്രമവും ഞങ്ങൾ അനുവദിക്കില്ല എന്നും സോഷ്യൽ മീഡിയയിലെ കിംവദന്തികൾക്ക് ചെവി കൊടുക്കരുതെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സൂധിയിൽ നടന്ന ഏറ്റുമുട്ടലിനിടെ പോലീസ് വെടിവയ്പിൽ പരിക്കേറ്റതായി ആരോപിക്കപ്പെടുന്ന ഒരു കൗമാരക്കാരനെ കൊൽക്കത്തയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതായും പോലീസ് പറയുന്നു. അക്രമം നടന്ന ജില്ലയിൽ ഗണ്യമായ മുസ്ലിം ജനസംഖ്യ ഉള്ളിടമാണ്. മമതാ ബാനർജി സർക്കാരിന് സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് സഹായം തേടണമെന്നാണ് ബി ജെ പി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊരു പ്രതിഷേധ പ്രകടനമല്ല, മറിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ അക്രമമായിരുന്നു. നമ്മുടെ സമൂഹത്തിലെ മറ്റ് സമൂഹങ്ങൾക്കിടയിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനും ഭയം വിതയ്ക്കുന്നതിനുമായി കുഴപ്പങ്ങൾ പടർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ജിഹാദിസ്റ്റ് ശക്തികൾ നടത്തിയ ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഭരണത്തിനും നേരെയുള്ള ഒരു ആക്രമണമായിരുന്നു ഇത് എന്നതാണ് പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരി വ്യക്തമാക്കുന്നത്. പൊതുസ്വത്ത് നശിപ്പിക്കപ്പെട്ടു, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഭീഷണി നേരിടുന്നതായും ഭയത്തിന്റെയും ഭയപ്പെടുത്തലിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതായും ഇതെല്ലാം വിയോജിപ്പിന്റെ വ്യാജമറവിൽ ഉണ്ടായതാണെന്നും മമതാ ബാനർജി സർക്കാരിന്റെ മൗനം കാതടപ്പിക്കുന്നതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിലുള്ളവരെ തിരിച്ചറിയുകയും അറസ്റ്റ് ചെയ്യുകയും നിയമത്തിലെ ഏറ്റവും കർശനമായ വകുപ്പുകൾ പ്രകാരം വിചാരണ ചെയ്യുകയും ചെയ്യണമെന്നതാണ് സുവേന്ദു അധികാരി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Karma News.